നമ്മൾ 5 ശതകം കഴിഞ്ഞു, 5 ശതകം പൂർത്തീകരിച്ചു. 5 ശതകത്തിലൂടെ 500 നാമങ്ങളിലൂടെ ഭഗവാന്റെ വിവിധ രൂപങ്ങളും ഭഗവാന്റെ വിവിധ പ്രവൃത്തികളും പറഞ്ഞു കഴിഞ്ഞു. അതിൽ പലതും ആവർത്തിച്ച് കേട്ടു, ചിലതൊക്കെ പുതിയതായിട്ടും കേട്ടു. അപ്പോൾ അങ്ങനെ 5 ശതകം കഴിഞ്ഞു. ഇനി ആറാമത്തെ ശതകത്തിലേക്ക് കടക്കാം. അഥ ഷഷ്ഠ ശതക പ്രാരംഭ. ആറാമത്തെ ശതകം തുടങ്ങുന്നു. 501-ാമത്തെ നാമം ശരീരഭൂതഭൃത്. നമ്മൾ ഇതുവരെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഭഗവാന്റെ ഗുരു രൂപം ആയിട്ടുള്ള ഹയഗ്രീവ മൂർത്തിയെക്കുറിച്ചാണ്. ഹയഗ്രീവ മൂർത്തിയെക്കുറിച്ച് ആണ്. അപ്പോൾ ആ നാമവുമായിട്ട്, ആ രൂപവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഗുരു എന്ന് പറയുന്ന ഭഗവാന്റെ ആ അവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് അടുത്ത രണ്ട് നാമങ്ങളും പറയുന്നത്. ശരീരഭൂതഭൃത് എന്നാണ് അടുത്ത നാമം. ശരീരഭൂതഭൃത് എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം ശരീരത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളവയെ സംരക്ഷിക്കുന്നവൻ, നിലനിർത്തുന്നവൻ എന്നാണ്. തൻ്റെ ശരീരത്തിൽ നിന്നും ഉണ്ടായവയെ നിലനിർത്തുന്നവൻ. നമ്മളൊക്കെ നമ്മളുടെ ശരീരത്തിൽ നിന്നും ഉണ്ടായ കൈകൾ, കാലുകൾ, ശരീരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് രോമങ്ങൾ എല്ലാത്തിനെയും നിലനിർത്തുന്നത് പോലെ ഭഗവാൻ തൻ്റെ ശരീരത്തിൽ നിന്നും ഉണ്ടായ എല്ലാത്തിനെയും നിലനിർത്തുന്നു. അതാണ് ശരീരഭൂതഭൃത് എന്ന വാക്കിൻ്റെ സാമാന്യാർത്ഥം. ഇവിടെ ഭാഷ്യകാരൻ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. തൻ്റെ ശരീരത്തിൽ നിന്നുണ്ടായ തത്വങ്ങളിൽ നിന്നും ജാതമായതിനെ നിലനിർത്തുന്നു എന്നതിനാൽ ശരീരഭൂതഭൃത്. തൻ്റെ ശരീരത്തിൽ നിന്നും ജാതമായത് എന്താണ്? ഈ ലോകമാണ്. അപ്പം ഭഗവാൻ തൻ്റെ ശരീരത്തിൽ നിന്നും ഉണ്ടായ ഈ ലോകത്തെ മുഴുവൻ തന്നിൽ നിലനിർത്തുന്നു. ഉണ്ടായ എല്ലാത്തിനെയും, ഭൂതം എന്ന് പറഞ്ഞാൽ ഉണ്ടായ എല്ലാത്തിനെയും. നമ്മൾ ഓരോരുത്തരും ആ ശരീരത്തിൽ നിന്നും ഉണ്ടായതാണ്, ആ മഹാബോധത്തിൽ നിന്നും ഉണ്ടായതാണ്. നമ്മൾ കാണുന്ന ലോകവും അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ അതിനെ എല്ലാത്തിനെയും ഭഗവാൻ നിലനിർത്തുന്നു. അതുകൊണ്ട് ശരീരഭൂതഭൃത്. ഇവിടെ ഭാഷ്യകാരൻ പറയുന്നു, ഒരു പ്രമാണം ഉദ്ധരിക്കുന്നുണ്ട്. തസ്യ മൂർവാസമഭവത് ദ്യൗ നക്ഷത്രദേവത ഇത്യാരഭ്യ ഏതത് ഹയശരഃ കൃത്വാ നാനാമൂർത്തിഭിരാവൃതം ഇത്യന്തം. മഹാഭാരതത്തിലെ ഒരു ഭാഗമാണ് ഇദ്ദേഹം ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്.
എങ്ങനെയാണ് ഈ ഹയഗ്രീവൻ്റെ ശരീരം ഉള്ളത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരണം ആണ് കൊടുത്തിട്ടുള്ളത് മഹാഭാരതത്തിൽ. അപ്പോൾ അത് ഇവിടെ ഉദ്ധരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മൂർധാവിൽ നിന്നും നക്ഷത്രദേവതകളും ആകാശവും ഉണ്ടായി എന്ന് ഭാഗം തുടങ്ങി. ഇങ്ങനെയാണ് ഈ ഹയഗ്രീവനായിട്ടുള്ള മൂർത്തി നാനാമൂർത്തികളായി തീർന്നത് എന്ന് വരെയുള്ള ഭാഗമാണ് ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്. ഭാഗം മുഴുവൻ ഉദ്ധരിച്ചിട്ടില്ല, അത് നമുക്ക് മഹാഭാരതത്തിൽ കേൾക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മഹാഭാരതത്തിൽ വിശദമായിട്ട് കേൾക്കാം. അപ്പോൾ അങ്ങനെ തന്നിൽ നിന്നും ഉണ്ടായ എല്ലാത്തിനെയും നിലനിർത്തുന്നു എന്നുള്ളത് കൊണ്ട് ശരീരഭൂതഭൃത് എന്ന് നാമം. അപ്പം ശരീരഭൂതഭൃത് എന്ന് പറയുമ്പോൾ ശരീരത്തിൽ നിന്നും ഭൂതമായതാണ് നമ്മളും നമ്മളീ കാണുന്ന ലോകവും. അപ്പം നമ്മളും അതിൽ പെടുന്നവർ, നമ്മളെയും നമ്മളടങ്ങുന്ന ലോകത്തെയും ധരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ശരീരഭൂതഭൃത് എന്ന് 501-ാമത്തെ നാമം. ഇനി 502-ാമത്തെ നാമം ഭോക്താ. ഭോക്ത എന്ന് പറഞ്ഞാൽ ഭോഗിക്കുന്നവൻ. ഭോഗിക്കുക എന്ന് പറഞ്ഞാൽ അനുഭവിക്കുക. നമ്മളെല്ലാവരും ഭോക്താക്കളും ആണ്, ഭോഗങ്ങളും ആണ്. നമ്മൾ ഓരോരുത്തരും ഭോഗിക്കുന്നവരാണ്. നമ്മൾ ഈ ലോകത്തെ അനുഭവിക്കുന്നവരാണ്. പഞ്ചജ്ഞാന കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ ഭോഗിക്കുന്നുണ്ട് ഈ ലോകത്തെ. നമ്മളും മറ്റ് ജീവന്മാരുടെ കണ്ണിൽ ഭോഗങ്ങളാണ്. നമ്മളെയും മറ്റുള്ളവരനുഭവിക്കുന്നുണ്ട്, നമ്മളെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെയും മറ്റുള്ള ജീവന്മാർ അനുഭവിക്കുന്നുണ്ട്, മറ്റുള്ള ജീവന്മാരെ നമ്മളും അനുഭവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പരസ്പരം ഭോക്തൃഭോഗ്യങ്ങളാണ്. അപ്പോൾ ഭഗവാൻ എല്ലാത്തിനെയും ഭോഗിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാന് ഭോക്ത എന്ന് സാമാന്യ അർത്ഥത്തിൽ ഭാഷ്യകാരൻ ഇപ്രകാരം പറയുന്നു. ഭാഷ്യകാരൻ മഹാഭാരതത്തിലെ തന്നെ ഒരു ശ്ലോകം ഉദ്ധരിച്ചിട്ടാണ് പറയുന്നത്. യത്തു തത് കഥിതം പൂർവം ത്വയാ ഹയശിരോ മഹത് ഹവ്യകവ്യഭുജോ വിഷ്ണോഃ ഉദക്പൂർവേ മഹോദധൗ ഇതി ഭോക്ത. അവിടുന്നിനാൽ നേരത്തെ പറയപ്പെട്ട മഹത്തായ ഹയശീർഷരൂപം എന്നത് മഹാസമുദ്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതും ഹവ്യം കവ്യം എന്നിവ ഭുജിക്കുന്നതും ആയ വിഷ്ണുവിൻ്റെ രൂപമാകുന്നു. അതിനാൽ ഭോക്ത.
എന്ന് പറഞ്ഞാൽ സൂതനോട് പറയാണ്. സൂതൻ അവിടുന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഹയഗ്രീവൻ എന്ന് പറയുന്നത് മഹാസമുദ്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതും ഹവ്യം കവ്യം എന്നിവയെ ഭുജിക്കുന്നതും ആയിട്ടുള്ള, ഹവ്യം കവ്യം ഈ രണ്ട് വിഷയത്തിനെയും ഭുജിക്കുന്ന ദേവനാണ് മഹാവിഷ്ണു. ഹയഗ്രീവ രൂപത്തിലുള്ള മഹാവിഷ്ണു ഹവ്യം കവ്യം ഈ രണ്ടിനെയും ഭുജിക്കുന്നവനാണ്. ഹവ്യം എന്ന് പറഞ്ഞാൽ അഗ്നിയിലൂടെ ദേവതകൾക്ക് സമർപ്പിക്കുന്നതിനെയാണ് ഹവ്യം എന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ടും സ്വാഹ മന്ത്രം അവസാനം ആയിട്ട് ചെയ്യുന്നതാണ്. സ്വാഹ കൊടുത്ത് സ്വാഹ എന്ന് പറയുന്ന മന്ത്രം അവസാനം ചൊല്ലി അഗ്നിയിൽ സമർപ്പിക്കുന്നതിനെ പറയുന്നതാണ് ഹവിസ്. കവ്യം എന്ന് പറഞ്ഞാൽ പിതൃക്കൾക്ക് കൊടുക്കുന്ന ദ്രവ്യമാണ് കവ്യം. അത് പ്രധാനമായിട്ടും സ്വധ എന്ന മന്ത്രം അവസാനം വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ദേവന്മാർക്കും പിതൃക്കൾക്കും കൊടുക്കുന്ന ഹവിസ് ഭക്ഷിക്കുന്നത് ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട്, ഭോഗിക്കുന്നത് ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് ഭോക്താ എന്ന് നാമം. ഈ രണ്ട് നാമങ്ങളെയും വ്യാഖ്യാനിക്കാൻ ഭാഷ്യകാരൻ പ്രമാണങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ളത് മഹാഭാരതത്തിൽ നിന്നാണ്. മഹാഭാരതത്തിലെ ശാന്തി പർവത്തിലെ നാരായണീയം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. നമ്മൾ താന്ത്രിക വൈഷ്ണവ ദർശനം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നാരായണീയം എന്ന് പറയുന്നത് വളരെ പഴക്കമേറിയിട്ടുള്ള, മഹാഭാരതത്തിലെ വളരെ പഴക്കമേറിയതും ഇന്ന് ഭാരതത്തിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ ഭാരതത്തിൽ പൊതുവെ അറിയപ്പെടുന്ന ദർശനങ്ങളുടെ എല്ലാത്തിൻ്റെയും പ്രാദുർഭാവം ഉള്ളതുമായിട്ടുള്ള ഒരു ഭാഗമാണ് നാരായണീയം. നാരദൻ നാരായണമൂർത്തിയെ ചെന്ന് കാണുന്നതും തുടർന്ന് സംഭവിക്കുന്നതുമൊക്കെയാണ് അതിൽ പറയുന്നത്. പല വിഷയങ്ങളും നാരായണീയം എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ പറയുന്നുണ്ട്. ആ നാരായണീയത്തിൽ ആണ് ഈ ഹയഗ്രീവ അവതാരത്തെക്കുറിച്ച് പറയുന്നത്. അപ്പം നാരായണീയത്തിൽ പറയുന്ന ഈ ഹയഗ്രീവ അവതാരത്തെക്കുറിച്ച് നമുക്ക് കേൾക്കാം. ഈ നാരായണീയം എന്ന് പറയുന്ന ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈഷ്ണവ ദർശനത്തിൻ്റെ പ്രാദുർഭാവം ഈ വിഭാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ സാത്വത, ഐകാന്തിക എന്നീ പദങ്ങളൊക്കെ കാണാം. ഈ ഒരു വിഭാഗത്തിൽ നിന്നാണ് സംഹിതകളിലേക്ക് വൈഷ്ണവ ദർശനം ഉടലെടുത്ത് പിന്നീടത് സംഹിതകളിലേക്ക് വ്യാപിച്ചത്.
ഇപ്പോൾ കാണപ്പെടുന്ന വ്യൂഹങ്ങളുടെ ഉപാസനാ രീതികൾ മുഴുവൻ പല സംഹിതകളിലും പറയുന്നുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രാദുർഭാവങ്ങൾ ഈ ഒരു വിഭാഗത്തിൽ കാണാൻ സാധിക്കും. നമ്മൾ നാരായണീയം മുഴുവൻ നോക്കുന്നില്ല, അതിലെ ഹയഗ്രീവാവതാരത്തിൻ്റെ കഥ മാത്രം ആണ് പറയുന്നത്. മോക്ഷധർമാനുശാസന പർവം അവിടെയാണ് പറയുന്നത്. നമുക്ക് അത് കേൾക്കാം. ശൗനകൻ പറഞ്ഞു, പരമാത്മാവായ ഭഗവാന്റെ മാഹാത്മ്യവും നരനാരായണ ഋഷികളായി നാരായണൻ ധർമ്മത്തിൻ്റെ ഗൃഹത്തിൽ ജനിച്ചതും മഹാവരാഹമായി അവതരിച്ചതും അന്ന് വരാഹമൂർത്തി പിണ്ടോത്പത്തി ചമച്ചതും പ്രവൃത്തിക്കും നിവൃത്തിക്കും ശരിക്കും ചേർന്ന കൽപ്പനയും ഭഗവാൻ പറഞ്ഞ് ഞങ്ങൾ കേട്ടു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു നാരായണീയത്തിൽ. ഈ മഹാഭാരതം എന്ന് പറയുന്നത് നമ്മൾ കേട്ട് ശീലിച്ചിട്ടുള്ള ഒരു കഥ, നമുക്ക് എല്ലാവർക്കും അറിയാം മഹാഭാരതത്തിലെ കഥകൾ. പക്ഷെ മഹാഭാരതം എന്ന് പറയുന്ന ആ പുസ്തകം കേവലം ആ ഒരു കഥയിൽ മാത്രം അധിഷ്ഠിതമായതല്ല. മഹാഭാരതത്തിൽ ആ കഥ ഉണ്ട് പ്രധാനമായിട്ടും, മർമ്മ പ്രധാനമായിട്ട് ആ കഥയാണ്. എങ്കിലും ആ കഥയിലെ കഥാപാത്രങ്ങളിലൂടെയും അതിൻ്റെ മറ്റുപകഥകളിലൂടെയും ഭാരതീയ ദർശനത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളും സ്പർശിച്ചു പോകുന്നുണ്ട്. ഇതിൽ മഹാഭാരതത്തിൽ നിന്നാണ് ഭാരതീയ ദർശനങ്ങൾ മുഴുവൻ ഉടലെടുത്ത് വ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ മഹാഭാരതം വായിക്കുക എന്ന് പറഞ്ഞാൽ കേവലം ഒരു കഥ വായിക്കൽ മാത്രമല്ല, ഇത് വളരെ ഗഹനമായിട്ടുള്ള വളരെ ആഴത്തിലുള്ള വിഷയങ്ങളെ സ്പർശിച്ചു പോകുന്ന ഒരു മഹത്തായിട്ടുള്ള ഗ്രന്ഥമാണ്. ഇതിൽ ഈ നാരായണീയത്തിൽ തന്നെ പറയുന്നുണ്ട്, നാരായണൻ സാക്ഷാൽ നാരായണനാണ് ഈ മഹാഭാരതം ചമച്ചത്. ഞാൻ ആ ഭാഗമൊന്ന് വായിക്കാം. ഈ ലോകത്ത് കൃഷ്ണദ്വൈപായനൻ നാരായണൻ തന്നെയാണ്. മറ്റ് ആർക്ക് കഴിയും മഹാഭാരതം നിർമ്മിക്കുവാൻ? അസാധാരണവും വേദവേദാംഗങ്ങൾ ചേർന്നതും ധർമ്മതത്വങ്ങൾ ചേർന്നതുമായ ഈ മഹത്തായ ഗ്രന്ഥം രചിക്കുവാൻ സാധാരണ ഒരു കവിക്ക് കഴിയുമോ? കഴിയുകയില്ല. പ്രഭുവായ നാരായണനൊഴികെ മറ്റാരും അതിന് ശക്തരല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത് മഹാഭാരതത്തിൻ്റെ മാഹാത്മ്യം പറയാൻ വേണ്ടി വായിച്ചു എന്ന് മാത്രം. നമുക്ക് തിരിച്ച് ഇതിലേക്ക് വരാം, വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഹയഗ്രീവാവതാരത്തിൻ്റെ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, പല വിഷയങ്ങൾ പറഞ്ഞു. വരാഹാവതാരത്തെക്കുറിച്ച് പറഞ്ഞു, പിന്നെ നരനാരായണ ഋഷിമാരുടെ കഥകൾ പറഞ്ഞു. അപ്പം നരനാരായണൻ ധർമ്മത്തിൻ്റെ ഗൃഹത്തിൽ ജനിച്ചതും മഹാവരാഹമായി അവതരിച്ചതും അന്ന് വരാഹമൂർത്തി പിണ്ടോൽപത്തി ചമച്ചതും പ്രവൃത്തിക്കും നിവൃത്തിക്കും ശരിക്കു ചേർന്ന കൽപ്പനയും ഭവാൻ പറഞ്ഞ് ഞങ്ങൾ കേട്ടു. ഞങ്ങൾ ആനന്ദം കൊള്ളുന്നു. അനഘാശയാ, അല്ലയോ സൂത, അങ്ങ് മഹാഹയത്തിൻ്റെ ശിരസിൻ്റെ നില പറഞ്ഞുവല്ലോ. ഹവ്യകവ്യാസിയായ വിഷ്ണുവിൻ്റെ ആ ഹയശീർഷം പൂർവോത്തര സമുദ്രത്തിൽ കണ്ടു. ഇതാണ് നമ്മൾ നേരത്തെ വായിച്ച ആ ശ്ലോകം. ആ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് ഇവിടെ പറയുന്നത്. അല്ലയോ സൂത, അങ്ങ് മഹാഹയത്തിൻ്റെ ശിരസിൻ്റെ നില പറഞ്ഞുവല്ലോ. ഹവ്യകവ്യാസിയായ, ഹവ്യത്തെയും കവ്യത്തെയും അശിക്കുന്ന ഭുജിക്കുന്ന വിഷ്ണുവിൻ്റെ ആ ഹയശീർഷം പൂർവോത്തര സമുദ്രത്തിൽ കണ്ടു. ആ ഹയശിരസ് പരമേഷ്ഠിയായ ബ്രഹ്മദേവനും കണ്ടു. ലോകധാരകനായ ഹരി എന്തു രൂപത്തിലാണ് അത് കാട്ടിയത്? മഹത്തിൻ്റെ പ്രഭാവവും രൂപവും അസാധാരണമായിരുന്നുവല്ലോ. ആ രൂപം കണ്ട് എല്ലാ ദേവന്മാരിലും ദേവനായ നാരായണൻ്റെ ഈ അസാധാരണവും മുമ്പ് കാണാത്തതുമായ രൂപം കണ്ടപ്പോൾ പണ്ടേ തന്നെ ഓജസ്വിയായ വിബുധശ്രേഷ്ഠനെ കണ്ടപ്പോൾ, പുണ്യവാനായ അശ്വശീർഷനെ കണ്ടപ്പോൾ ബ്രഹ്മാവ് എന്താണ് ചെയ്തത് മഹർഷിയെ? ചോദിക്കുകയാണ് ശൗനകൻ, ചോദിക്കുകയാണ് സൂതനോട്, എങ്ങനെയാണ് ഈ ഹയശിരസുണ്ടായത്, ഹയഗ്രീവൻ ഉണ്ടായത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഹയഗ്രീവൻ ഉണ്ടായത്? എല്ലാ ദേവന്മാരിലും ദേവനായ നാരായണൻ്റെ ഈ അസാധാരണവും മുമ്പ് കാണാത്തതുമായ രൂപം കണ്ടപ്പോൾ, പണ്ടേ തന്നെ ഓജസ്വിയായ വിബുധ ശ്രേഷ്ഠനെ കണ്ടപ്പോൾ, പുണ്യവാനായ അശ്വശീർഷനെ കണ്ടപ്പോൾ, അതായത് ഈ ഇങ്ങനെയൊക്കെ എല്ലാമുള്ള വിശേഷണങ്ങളോടുകൂടിയ ഭഗവാനെ കണ്ടപ്പോൾ ബ്രഹ്മാവ് എന്താണ് ചെയ്തത് മഹർഷേ? ഇപ്പോൾ മറുപടി പറയാണ്, അല്ലയോ ബ്രാഹ്മണ, എനിക്ക് ഈ കാര്യത്തിൽ വലിയ സംശയമുണ്ട്. മറുപടിയല്ല, ഇത് അദ്ദേഹം തുടർന്ന് പറയാണ്, അല്ലയോ ബ്രാഹ്മണ, എനിക്ക് ഈ കാര്യത്തിൽ വലിയ സംശയമുണ്ട്. പുരാണജ്ഞാന സംഭവമാണിത്. ഇത് നല്ലതുപോലെ വിസ്തരിച്ചു പറഞ്ഞു തരിക. എന്തിനു വേണ്ടി നാരായണൻ ഇങ്ങനെ ഒരു ഹയശിരസിൻ്റെ രൂപമെടുത്ത് ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തു? പുണ്യമായ സൽക്കഥയാൽ അല്ലയോ ബ്രാഹ്മണ, ഭവാൻ എന്നെ പരിശുദ്ധനാക്കിയാലും. അപ്പൊ എന്തിനാണ് ഭഗവാൻ സാക്ഷാൽ നാരായണൻ എപ്പോഴും വിബുധനായിരിക്കുന്ന, എപ്പോഴും ഉള്ള ആ നാരായണൻ ഇതിനു മുമ്പ് സ്വീകരിക്കാത്ത രൂപത്തോടു കൂടിയിട്ടുള്ള വളരെ വിചിത്രമായിട്ടുള്ള ഒരു കുതിരയുടെ തലയോട് കൂടിയിട്ട് എന്തിനാണ് രൂപം ധരിച്ചത്? ആ രൂപത്തെ കണ്ടപ്പോൾ ബ്രഹ്മാവ് എന്താണ് ചെയ്തത്? ഇത് ഇങ്ങനെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ രൂപമെടുത്തു എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ എന്തിനു വേണ്ടി എടുത്തു എന്നുള്ളതിനെക്കുറിച്ചെല്ലാം വളരെ വിസ്തരിച്ച് തന്നെ എനിക്ക് പറഞ്ഞു തന്നാലും. അല്ലയോ ബ്രാഹ്മണ, ഭവാൻ എന്നെ പരിശുദ്ധനാക്കിയാലും, ഈ കഥ പറഞ്ഞ് എന്നെ പരിശുദ്ധനാക്കിയാലും. സൂതൻ പറഞ്ഞു, നിന്നോട് ഞാൻ എല്ലാം വിസ്തരിച്ചു പറയാം. വേദസംഹിതമായ പുരാണമാണിത്. ഭഗവാൻ വ്യാസൻ പാരീക്ഷിതനായ രാജാവിന് കേൾപ്പിച്ചതാണ്. ഹയമേധാദേവ ഹരിമേധോദേവ ഹയഗ്രീവരൂപം ശ്രവിച്ച് സംശയം പൂണ്ടവനായ രാജാവ് ഇപ്രകാരം ചോദിച്ചു. അപ്പോൾ ഇത് പുരാണം, വേദസംഹിതമായിട്ടുള്ള പുരാണമാണ്. ഇത് വ്യാസൻ പരീക്ഷിത്തിന് പറഞ്ഞ് പാരീക്ഷിതനായിട്ടുള്ള രാജാവിന് കേൾപ്പിച്ചതാണ്. എന്ന് പറഞ്ഞാൽ ജനമേജയന് പണ്ട് കേൾപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ആ ജനമേജയന് കേൾപ്പിച്ചു കൊടുത്ത ഭാഗം പറയാണ്. ഹരിമേധാദേവ ഹയഗ്രീവ രൂപം ശ്രവിച്ച്, ഇങ്ങനൊരു രൂപമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കേട്ട് സംശയം പൂണ്ടവനായ രാജാവ് ഇപ്രകാരം ചോദിച്ചു. ജനമേജയൻ ഇപ്രകാരം ചോദിച്ചു. അപ്പോൾ കഥ ജനമേജയനിലേക്ക്, അപ്പോൾ ജനമേജയനിലേക്ക് പോന്നു. ഇനി ജനമേജയനാണ് ചോദിക്കുന്നത്. ജനമേജയൻ പറഞ്ഞു, ഹയഗ്രീവനായ ദേവനെ കണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു രൂപം കൈക്കൊള്ളുന്നത്? അല്ലയോ സത്തമ, പറഞ്ഞാലും. ഇപ്പോൾ വൈശമ്പായനൻ പറഞ്ഞു, ഈ ലോകത്തിൽ എന്തെല്ലാം ചരാചരങ്ങളുണ്ടോ അതൊക്കെ ഈശ്വരബുദ്ധിയിൽ നിന്നും പുറപ്പെട്ട പഞ്ചഭൂതം കലർന്നതാണ്. ജഗത് സ്രഷ്ടാവായ ഈശ്വരനോ വിരാട്ടും നാരായണനുമായ പ്രഭുവാണ്. ഭൂതാത്മാവും വരദനും സഗുണനും നിർഗുണനുമാണ് അവൻ. അപ്പോൾ പരമമായത് ഹയശീർഷരൂപം കൈക്കൊണ്ടു. അപ്പൊ പരമമായതിനെ കുറിച്ച് ആദ്യം പറയാണ്. ഈ ലോകത്തിൽ എന്തെല്ലാം ചരാചരങ്ങളുണ്ടോ അതൊക്കെ ഈശ്വരബുദ്ധിയിൽ നിന്നും പുറപ്പെട്ട പഞ്ചഭൂതം കലർന്നതാണ്. പൃഥിവ്യപ്തേജ വായുവാകാശങ്ങളാണ് പഞ്ചഭൂതങ്ങൾ. അതിൻ്റെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ അത് കലർന്നതാണ് ഈ ലോകത്ത് സൃഷ്ടമായത് മുഴുവൻ. അതോ ഈ പഞ്ചഭൂതം എന്ന് പറയുന്നതോ ഈശ്വരബുദ്ധിയിൽ നിന്നും ഉണ്ടായതാണ്.
ജഗത് സ്രഷ്ടാവായ ഈശ്വരനോ, ഇനി ഈശ്വരനാകട്ടെ, ഈ ജഗത് സ്രഷ്ടാവായിട്ടുള്ള ഈശ്വരനാകട്ടെ വിരാട്ടും, വിരാടാണ്, എല്ലായിടത്തും വ്യാപിച്ച് ഉയർന്നതായിട്ട് നിലനിൽക്കുന്നതാണ്. വിരാട്ടും നാരായണനുമായ പ്രഭുവാണ്, ഭഗവാൻ ആണ്, പ്രഭുവാണ്. ഭൂതാത്മാവും വരദനും സഗുണനും നിർഗുണനും ആണ് അവൻ. അവൻ ഭൂതാത്മാവാണ്, എല്ലാത്തിലും ആത്മസ്വരൂപത്തോടു കൂടിയിട്ടുള്ളവനാണ്. വരദനും ആണ്, വരങ്ങളെ കൊടുക്കുന്നവനാണ്. വരമെന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായത്, ശ്രേഷ്ഠമായതിനെ കൊടുക്കുന്നതാണ്. സഗുണനും ഗുണങ്ങളോട് കൂടിയവനും നിർഗുണനുമാണ്. ഗുണങ്ങളോട് കൂടാത്തവൻ ഗുണാതീതൻ, അതാണ് നിർഗുണൻ. അപ്പോൾ സഗുണനുമാണ് നിർഗുണനുമാണ് ആ വിരാട്, ആ ഭഗവാൻ. അല്ലയോ നരോത്തമ, അത്യന്ത ഭൂതപ്രളയത്തെപ്പറ്റി ഞാൻ പറയാം, അത് കേട്ടുകൊള്ളുക.